യേശു നടന്ന് ക്ഷീണിച്ച് ഒരു കിണറിൻ്റെ സൈഡിൽ ഇരിക്കുകയാണ്, അതും ഉച്ച സമയത്ത്. അപ്പോൾ യേശുവിനെ അറിയാം ഇവിടെ ഒരു സ്ത്രീ വെള്ളം കോരാൻ വരുന്നുണ്ട്. അങ്ങനെ ആ സ്ത്രീയുടെ ജീവിതചരിത്രം മുഴുവനും ദൈവമായ കർത്താവിനെ അറിയാം. അങ്ങനെ ശിഷ്യന്മാരെ എല്ലാം ഭക്ഷണം മേടിക്കാൻ പറഞ്ഞയച്ചു. കാരണം ശിഷ്യന്മാരും കൂടെ ഉള്ളപ്പോൾ ഇവളോട് സംസാരിക്കാൻ പോവുകയാണ് യേശു. അപ്പോൾ അവളുടെ ജീവിത ചരിത്രം ശിഷ്യന്മാരറിയരുതെന്ന് യേശു ആഗ്രഹിച്ചു. ഒന്ന്. രണ്ടാമത്, വഴിതെറ്റിയുള്ള ജീവിതമാണ് അവളുടെ. അവൾക്ക് 5 ഭർത്താക്കന്മാരുണ്ട്.
38.
ഇതെല്ലാം യേശു അറിയുകയാണ്. അപ്പോൾ അതെല്ലാം ചോദിച്ച് അവളെ രക്ഷിക്കുകയാണ് കർത്താവ്. അങ്ങനെ യേശു അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവൾ വെള്ളം കോരാൻ വരികയാണ്. വരുന്ന സമയത്ത് യേശു അവളോട് ചോദിച്ചു, എനിക്ക് കുടിക്കാൻ തരിക. അപ്പോൾ അവൾ പറയുന്നുണ്ട്, നീയൊരു യഹൂദനായിരിക്കെ എന്നോട് കുടിക്കാൻ ചോദിക്കുന്നത് എന്തുകൊണ്ട്? അപ്പോൾ അവൻ പറയുന്നുണ്ട്, ചോദിക്കുന്നത് ആരാണെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ. ദൈവമായ കർത്താവാണ്, അവൾക്കറിയില്ല ആരാണെന്നുള്ളത്. അങ്ങനെ യേശു അവളുമായിട്ട് സംസാരിച്ചിരിക്കുമ്പോൾ യേശു അവളോട് പറയും, നീ നിൻ്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ട് വരിക. ഉടനെ അവൾ പറയും, എനിക്ക് ഭർത്താവില്ല. ഉടനെ യേശു പറയും, നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളതും നിൻ്റെ ഭർത്താവല്ല. ഇതെല്ലാം യേശു കാണുകയും അറിയുകയും ചെയ്യണം. 3 വർഷത്തെ പരസ്യ ജീവിതത്തിൽ യേശുനാഥൻ എല്ലാം ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കി അറിയുകയും കാണുകയും ചെയ്യുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് യേശുനാഥൻ. നമ്മുടെ ജീവിതചരിത്രം മുഴുവനും യേശുവിനറിയാം. യേശു കാണുന്നു. എന്തെല്ലാം തെറ്റുകൾ നമ്മൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിലും യേശുനാഥൻ ക്ഷമയോടെ നമുക്ക് വേണ്ടി, ഒരു ജീവന് വേണ്ടി അവൻ കാത്തിരിക്കും. അതാണ് നമ്മുടെ ദൈവമായ കർത്താവ്. ക്ഷമാശീലനാണ് അവൻ. ദാഹത്തോടെ കാത്തിരിക്കും. നമുക്ക് കാത്തിരിക്കാൻ സമയമില്ല, നമ്മളോടും. പക്ഷെ യേശുനാഥൻ കാത്തിരിക്കും. ആ വചനം നമുക്ക് ശ്രമിക്കാം. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 6 മുതലുള്ള തിരുവചനം അനുസരിക്കാം. യാത്ര ചെയ്ത് ക്ഷീണിച്ച് യേശു കിണറിൻ്റെ കരയിൽ ഇരുന്നു. യാത്ര ചെയ്ത് ശിഷ്യന്മാരും യേശുനാഥനും തളർന്ന് യേശു വളരെ അങ്ങനെ കിണറിൻ്റെ അടുത്തിരിക്കുകയാണ്.
അപ്പോൾ ഏകദേശം 6-ാം മണിക്കൂറായിരുന്നു. നട്ടുച്ച സമയമാണ്. ഹല്ലേലൂയ. ആ സമയം ശമര്യക്കാരി അവിടെ വെള്ളം കോരാൻ വന്നു. യേശു അവളോട്, എനിക്ക് കുടിക്കാൻ തരിക എന്ന് പറഞ്ഞു. യേശു അവളോട് ചോദിക്കുകയാണ്, എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ തരിക. ഹല്ലേലൂയ. അവൻ്റെ ശിഷ്യന്മാരാകട്ടെ ഭക്ഷണ സാധനങ്ങൾ വാങ്ങുവാൻ പട്ടണത്തിലേക്ക് പോയിരുന്നു. യേശു അവനെ എല്ലാം പറഞ്ഞയച്ചു. യേശു ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. കാരണം ഇവളുടെ ജീവിത ചരിത്രം മറ്റൊരു വ്യക്തി അറിയരുതെന്ന് ദൈവമായ കർത്താവിന് ആഗ്രഹമുണ്ട്. അത് എന്നും അന്നും അങ്ങനെ തന്നെയാണ്. ഒരാളുടെ കുറ്റം, ഒരാളുടെ ദുഷിച്ച ജീവിതം മറ്റൊരു വ്യക്തിയോട് പറയുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. അവനതെല്ലാം അവൻ്റെ ഹൃദയത്തിൽ, അവൻ്റെ ശരീരത്തോട് ചേർത്ത് വെച്ച് നമ്മെ രക്ഷിക്കും, വീണ്ടെടുക്കും. ഹല്ലേലൂയ. ആ സമരക്കാരി അവനോട് ചോദിച്ചു, നീ ഒരു യഹൂദനായിരിക്കെ എന്നോട് കുടിക്കാൻ ചോദിക്കുന്നത് എന്ത്? നീ ഒരു യഹൂദനായിരിക്കെ കുടിക്കാൻ ചോദിക്കുന്നത് എന്ത്? എനിക്ക് കുടിക്കാൻ തരിക എന്ന് നിന്നോട് ആവശ്യപ്പെടുന്ന ആരെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ. യേശു അവളോട് പറയുന്നു, അവൻ്റെ വാക്ക്, യേശുനാഥൻ്റെ ഓരോ വാക്കും വലിയ വിലയേറിയ വാക്കാണ്, അഗ്നിയാണ്, അഗ്നി. ഹല്ലേലൂയ. യേശു പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്ന ഏവനും വീണ്ടും ദാഹിക്കും. യേശു പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്ന ഏതൊരുവനും വീണ്ടും ദാഹിക്കും. എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. ഇത് യേശുനാഥൻ്റെ വാക്കാണ്. ഏതാണ് ആ വെള്ളം? ഏതാണ് ആ കുടിക്കാൻ ചോദിച്ച വെള്ളം? വചനമാണ്. യേശുവിൻ്റെ അധരങ്ങളിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും നമ്മുടെ ദാഹം മാറും. ഒരു മനുഷ്യൻ്റെയും ദാഹം ഒരു മനുഷ്യനും തീർക്കാൻ സാധ്യമല്ല. അവൻ എത്ര പരിശ്രമിച്ചാലും ശരി, ഒരിക്കലും അവൻ്റെ ദാഹം വിട്ടുപോവുകയില്ല. പണത്തോടുള്ള ദാഹം, മദ്യത്തോടുള്ള ദാഹം, വ്യഭിചാര ദുർഭൂതത്തോടുള്ള ദാഹം, ചീത്ത സിനിമകൾ കാണണമെന്നുള്ള ദാഹം ഒരിക്കലും ഒരു പുരുഷൻ്റെയോ ഒരു സ്ത്രീയുടെ ഹൃദയത്തിൽ നിന്നും വിട്ടുപോവുകയില്ല.
അവൻ അത് നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ കർത്താവ് തരുന്ന ജലം കുടിക്കണം. അത് ഈ വചനമാണ്. വചനം വായിക്കുകയും കേൾക്കുകയും ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നവന് ഒരിക്കലും ഇങ്ങനെയുള്ള ദാഹങ്ങൾ വരികയില്ല. അല്ലെങ്കിൽ അവൻ്റെ ദാഹം മരണം വരെ അവരുടെ കൂടെ ഉണ്ടാകും. പ്രത്യേകിച്ച് പുരുഷൻ. ഒരു പുരുഷൻ്റെയും ലൈംഗിക വികാരം അടക്കാൻ പറ്റില്ല. അവൻ മരിക്കുന്നോടം വരെ അവന് അതിനൊരു ശക്തി ഉണ്ടാവും. സ്ത്രീ അങ്ങനെയല്ല. 50 വയസ്സ് 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ലൈംഗിക ശക്തി ഉണ്ടാകില്ല. പുരുഷൻ അങ്ങനെയല്ല, അവൻ്റെ മരണം വരെ അതുണ്ടാകും. പക്ഷെ ആ ദാഹം നിൽക്കണമെന്നുണ്ടെങ്കിൽ, ആ നോട്ടം നിൽക്കണമെന്നുണ്ടെങ്കിൽ ദൈവമായ കർത്താവിൻ്റെ വചനത്തിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വഴിതെറ്റിപ്പോകും, വഴിതെറ്റിപ്പോകും. അത് ചെയ്യുന്നത് വ്യഭിചാര ദുർഭൂതമാണ്. ഹോസിയ 5:4. വ്യഭിചാര ദുർഭൂതം അവനിൽ കുടികൊള്ളുന്നു. അവൻ ദൈവത്തെ അറിയുന്നില്ല, അവൻ്റെ വഴികളും അറിയുന്നില്ല. നമ്മൾ പ്രാർത്ഥിക്കുക, ദൈവമായ കർത്താവേ, തെറ്റിൽ നിന്നും തെറ്റിലേക്ക് വീണ് വീണ് പോകുന്ന ഞങ്ങളെ ഒന്ന് ഓർക്കണമേ. നീ തരുന്ന ദാഹജലം കുടിക്കാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, അമ്മയുടെ മേലങ്കിയോട് ഉടുപ്പിനോട് എന്നെ പൂർണ്ണമായും പൊതിയണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ, ആമേൻ. Ave Maria. Praise the Lord.